ഗായ്സ്, അപ്പോൾ ഞാൻ ഈ കുറച്ച് നേരം പൂച്ചയെ ഒന്ന് പരിചയപ്പെടുത്താം. നമ്മുടെ കഫീൻ്റെ വീട്ടിലത്തെ പൂച്ചകൾ ഇടുന്ന സ്ഥലങ്ങളാണ് കേട്ടോ. പൂച്ചകളൊക്കെ ഉള്ള കൂടുകളാണ്, കണ്ടില്ലേ? എന്താ അതിൻ്റെയൊക്കെ സ്വീകരണം നോക്കിയാൽ ചെറിയ ചെറിയ കൂടൊക്കെ അടിച്ച് പൂച്ചകളെല്ലാം കിടക്കാനുള്ള പരിപാടി. ഇപ്പോൾ ഭയങ്കര ചൂടല്ലേ, അപ്പം അതിലേക്ക് വേണ്ടി എല്ലാത്തിനും കണ്ടാ കണ്ടില്ലേ എത്ര പൂച്ചകൾ കിടക്കണം നോക്കി. ഇവിടെ പൂച്ചകളൊക്കെ ഉള്ളൂ സ്ഥാനം, കണ്ടില്ലേ? ഇവിടെയുണ്ട്, ഇതിൻ്റെ ഇടയിലോട്ടൊക്കെ പൂച്ചകളുണ്ട് കേട്ടോ. പൂച്ചക്കൂടാണ്. പിന്നെ വേറെ ഒരു കാഴ്ചകൾ കാണിച്ചു തരാം. അതിലേക്ക് വേണ്ടി റൂമൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. എ സി, കൂളറ്, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ കാണിച്ചു തരാം, വരൂ. ദാ ഇത് പൂച്ചകൾക്ക് വേണ്ടിയുള്ള കൂടാണ് കേട്ടോ, കണ്ടില്ലേ? ഇത് അതിലേക്ക് വേണ്ടിയുള്ള പൂച്ചകൾക്ക് കിടക്കാനും അതിനൊക്കെയുള്ള സ്ഥലങ്ങളാണ്. പൂച്ചകളെല്ലാം കണ്ടപ്പോൾ ഓടുകയാണ്. ഓടണ്ട ഓടണ്ട കിടക്കുന്നോ, ഞാൻ പോവുകയാണ്. അതിനുള്ള വാഷ് ബേസ്, ഇതൊക്കെ കൂടാണ്. കൂട് കണ്ടില്ലേ, ഇതൊക്കെ പൂച്ചക്കൂടാണ്. ഇത് എ സി, എ സി ഉണ്ടല്ലേ, എ സി ഒക്കെ ഇട്ട് കൂളറൊക്കെ വെച്ച് കൊടുത്തേക്കാണ്. ഊഞ്ഞാല്, കളിക്കാനുള്ള സ്റ്റാൻഡ്, പൂച്ചകളെല്ലാം കിടക്കണില്ല. എന്താ നമ്മുടെ കഫീൻ്റെ വീട്ടിലത്തെ പൂച്ചക്കൂടാണ്. ഇത് പോയിട്ട് ഇനിയുണ്ട്. ഇനി നമ്മുടെ കിച്ചൻ്റെ സൈഡിലൊക്കെ ഒരുപാട് പൂച്ചകളുണ്ട്. ഇത് കുറവാണ്, ചൂടായിട്ട് എവിടെയൊക്കെ കയറി കിടക്കുന്ന അറിയത്തില്ല. കണ്ടില്ലേ കൂട്ടുകാരെ, കണ്ടില്ലേ? ഇതൊക്കെയാണ് നമ്മുടെ ഗൾഫ് രാജ്യങ്ങളിൽ പൂച്ചയൊക്കെ ഉള്ളു സ്ഥാനം. അവർ അവർക്കേ ഉള്ളൂ വി ഐ പിയുടെ ഇതിൽ. ഇതല്ലേ പൂച്ചയുടെ കൂടുതൽ കണ്ടില്ലേ? ഇതാ കണ്ട, അതിലേക്ക് വേണ്ടിയുള്ള റൂമാണ് കേട്ടോ. പൂച്ചകൾക്ക് എ സി വരെ ഇട്ടിട്ടുണ്ട്. നമ്മുടെ കബീൻ്റെ വീടിൻ്റെ ബാക്ക് സൈഡാണിത്. ഇതാ സൈഡിലുള്ള ചെടിത്തോട്ടങ്ങൾ അങ്ങനെയൊക്കെയാണ്, കണ്ടില്ലേ? പിന്നെ ഇതൊക്കെ അവിടുത്തെ ചെടികളാണ്. നമ്മുടെ മാതളത്തിൻ്റെ കണ്ടില്ലേ, മാതളം ചെടി. ഇത് ഒരെണ്ണം ചെമ്പരത്തിയാണ്, കണ്ടില്ലേ? പലതരം ചെമ്പരത്തിയുടെ ചെടികളൊക്കെ ഉണ്ട്. ഇത് നമ്മുടെ തള്ളേരെ, അതായത് നമ്മുടെ മുതലാളിയുടെ ഉമ്മരെ വീട്ടിൻ്റെ മജ്ലീസിൻ്റെ ഫ്രണ്ട് ചെടിത്തോട്ടമാണ് കണ്ടോ. ഇതൊക്കെ മജ്ലീസ് കണ്ടോ, ആൾക്കാരൊക്കെ വൈകിട്ട് വന്ന് സൽക്കരിക്കുന്ന സ്ഥലമാണ്. ഇപ്പോൾ അവധിയാണ്, വൈകിട്ടേ തുറക്കുള്ളൂ, ഇപ്പോൾ ചൂടല്ലേ. ഇതൊക്കെ ചെടിത്തോട്ടം, നമ്മുടെ വീട്ടിൻ്റെയൊക്കെ കാമ്പൗണ്ടാണ് ഞാൻ നിൽക്കുന്ന വീട്ടിൻ്റെ, കണ്ടില്ലേ? ഇതൊക്കെയാണ് നമ്മുടെ വീട്ടിലത്തെ കാഴ്ചകൾ. ഇത് തെറ്റിപ്പോവാണ് കേട്ടോ, നമ്മുടെ നാട്ടിലെ തെറ്റിപ്പോണ്ടില്ലേ, അതാണ്. ഒരുപാടുണ്ട്, കാണാൻ നല്ല രസമുണ്ടല്ലേ. ഇതാണ് നമ്മുടെ മുതലാളിയുടെ വീട്. ഇത് പൂന്തോട്ടം, പിന്നെ കാർ പാർക്കിംഗ് ഏരിയ. ഇതൊക്കെ കാറൊക്കെ ഒതുക്കിയിട്ടേക്കണാണ്. നമ്മുടെ കിച്ചൺ കാണുന്ന ആ സൈഡാണ്. അപ്പം ഞാൻ പോകുന്നത് എൻ്റെ റൂമിലോട്ടാണ് കേട്ടോ. നമ്മുടെ റൂമിലോട്ടാണ് ഞാൻ പോകുന്നത്. ഇതില്ലേ, ഞാൻ എന്റെ റൂമിലോട്ടാണ് ഞാൻ പോകുന്നത്. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക. ഇതാണ് എന്റെ റൂം കേട്ടോ. Thank you.